എന്താണ് പരീക്ഷയ്ക്ക് വല്ല മുട്ടയും കിട്ടിയോ? മുഖത്തൊരു വാട്ടം.
ഒന്നുമില്ല ചേച്ചി.
ഒന്നുമില്ല ചേച്ചിന്നോ? സാധാരണ വരുന്നതിന് ഒരു 10-15 മിനിറ്റ് ലേറ്റ് ആയിട്ടാണല്ലോ വന്നത്. എന്താണ്?
ആ വാഴക്കാലയിലേ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് എന്തോ ചെയ്യാനാ?
എന്തോ ചെയ്യാനാ, പഠിക്കാൻ പാടില്ല നേരത്തെ വന്നിട്ട്.
നീ വന്നാടി.
ആ വന്ന്.
എന്തു പാറേ അണ്ടി പോയി അണ്ണാനെപ്പോലെ നിൽക്കുന്നേ? എന്തടി വാ കാര്യം പറ. ബിസ്ക്കറ്റ് തന്നില്ലേ, അതാണോ?
ഒന്നുമില്ല ചേട്ടാ. വേണ്ട ചേട്ടാ, ബോഡി ഷേമിങ് ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ.
ബോഡി ഷേമിങ് നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ആ ബോഡി ഷേമിങ് ചെയ്യുന്ന ആളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ബോഡി ഷേമിങ്. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ എന്തു പറ്റി അങ്ങനെ ഒരു ചോദ്യം വരാൻ കാരണം?
ചേട്ടാ, എനിക്ക് തടി കൂടിയാ?
ആ, നീ ഒന്ന് കുറച്ച് നീങ്ങന്നെ. ആ തടി അത്യാവശ്യം ഉണ്ട് അല്ലേ? ആ നല്ല കാര്യമൊന്നുമില്ല മക്കളെ, വളരുമ്പോ തടിയൊക്കെ അങ്ങ് കുറയും. ചേട്ടൻ ചെറുതായിരുന്നപ്പോ ഇതിലും തടിയായിരുന്നു.
എന്താണ് കാര്യം പറ.
ചേച്ചി, എന്റെ സ്കൂളിലെ ഒന്ന് രണ്ട് പിള്ളേർ എന്നെ തടിച്ച് പാറന്ന് വിളിച്ചു. ചേട്ടാ എന്നെ കളിയാക്കല്ലേ?
ബിസ്ക്കറ്റ് ഉണ്ടായിരിക്കുന്നത്.
അത് സാരില്ല മക്കളെ, വിട്ടുകളാ. അവർക്ക് അറിയാൻ പാടാത്തതുകൊണ്ട് വിളിച്ചല്ലേ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാവും വിളിച്ചതൊക്കെ തെറ്റാണെന്ന്.
ചേച്ചി തെറ്റി അവിടെ നിന്നില്ലേ മക്കളേടാ? നീ ഈ പറഞ്ഞ നിന്റെ കൂട്ടുകാർക്കേ അവർക്ക് വട്ടപ്പേരൊക്കെ ഉണ്ടോ? അതൊക്കെ മക്കൾ അവരെ വിളിക്കൂ?
വിളിക്കോന്ന് വെച്ചാ ചിലപ്പോഴൊക്കെ വിളിക്കാറുണ്ട്.
ആ
പക്ഷെ അത് ബോഡി ഷേമിങ് ആയിട്ടുള്ള പേരൊന്നുമല്ല.
ഓ ഓ ഓ ഓ ഓ ഓ.
മക്കളെ, മക്കൾ അങ്ങോട്ട് വിളിക്കുന്നത് കൊണ്ടാണല്ലോ തിരിച്ചിങ്ങോട്ട് കേക്കണ്ട വരുന്നത്. അതുകൊണ്ട് ആദ്യം നിന്റെ നാവ് ഒന്ന് കൺട്രോൾ ചെയ്യ്, അപ്പൊ തന്നെ പകുതി പ്രശ്നങ്ങളും മാറും കേട്ടാ.
മാത്രമല്ല ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞാലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വട്ടപ്പേരൊക്കെ വിളിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വാങ്ങിക്കാതെ വേണം.
பாரு, உனக்கு கட்டன் சாய் எடுக்கட்டா?
വേണ്ട ആന്റി, എനിക്ക്
உனக்கு பிடிச்ச பிஸ்கட் இருக்கு பாரு.
വേണ്ട ആന്റി. ആന്റിയാണ് എല്ലാത്തിനും കാരണം. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാലും തീറ്റിപ്പിച്ചോണ്ടിരിക്കും. ഈ ദോശയൊക്കെ തരുമ്പോഴേ എനിക്ക് രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞാലും ആന്റി ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും.
അപ്പൊ നീ എന്ത് ചെയ്യും?
വേറെ നിവർത്തില്ലല്ലോ, കഴിച്ചോണ്ടിരിക്കും.
ഓ, അപ്പൊ കുറ്റം മൊത്തം കനകത്തിന്റെ ആയി. അവനവന്റെ വയററിഞ്ഞ് കഴിച്ചാലേ അവനവന് തന്നെ കൊള്ളാം.
അമ്മുമ്മേ, ഇനി ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ നിയന്ത്രണം വേണം.
ഓ,
ഞാൻ പഴയതുപോലെ ഓടിച്ചാടി കളിക്കാനൊക്കെ പോവാം.
അപ്പൊ പൊന്നുമോൾ ഉദ്ദേശിച്ച് വരുന്നത് ഡയറ്റിങ് തുടങ്ങാൻ പോവാണ് എന്നാണോ?
ആ, എന്തായാലും അതൊക്കെ വേണം. വലിയ കുട്ടിയായി വരുവാ.
അതെ അതെ അതെ.
എന്താടാ കിണിക്കണേ?
അല്ലേ ചേച്ചി, ഈ വീട്ടില് ആഹാരത്തിന്റെ കാര്യത്തിൽ എന്നെ കടത്തി വിടുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അതാണ് ദാ ലെവള്. ഈ എവള് ഫുഡ് കൺട്രോൾ ചെയ്യാൻ പോണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
பாரு, டயட்டிங் எல்லாம் இந்த ஏஜ்ல செய்யக்கூடாது. இந்த ஏஜ்ல நல்லா சாப்பிடணும். அப்பதான் இந்த பல்லு, எள்ளு, காலு, கையெல்லாம் நல்லா வளரும்.
നന്നായിട്ടൊന്ന് ഓടുകയും ചാടുകയും ഒക്കെ ചെയ്താൽ മതി. കഴിക്കുന്ന ആഹാരമൊക്കെ തന്നെ ദഹിച്ചോളൂ.
അയ്യോ, ഓടാനും ചാടാനും ഒന്നും പാറുവിനെ കിട്ടൂല.
ഓടാനും ചാടാനും ഒക്കെ ഞാൻ തന്നെ പോണോ? കളിക്കാൻ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാ വരുവോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഇരുന്നിരുന്ന് ഞാൻ ഇങ്ങനെ ആയിപ്പോയി.
അല്ല, അപ്പൊ ഈ ഡയറ്റിംഗ് ഒക്കെ പ്ലാൻ ചെയ്ത സ്ഥിതിക്ക് ചിക്കനും മീനും അതുപോലെ തന്നെ ബീഫും വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കില്ലായിരിക്കും അല്ലേ?
ഇല്ല ചേച്ചി, എന്റെ ശരീരത്തിന് ശത്രുവായിട്ട് നിൽക്കുന്ന ഒന്നും ഞാൻ കഴിക്കത്തില്ല.
സൊള്ളേ, പാറു വേല കടുത്ത തീരുമാനമാണല്ലോ.
മാസ് മാസ്.
ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം.
ആ, പാറു പാറു പാറു, ഇപ്പൊ എന്തായാലും നീ ഡയറ്റൊക്കെ തുടങ്ങാൻ പോവാന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിന് മുന്നോടിയായിട്ട് മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഏതാ, ക്രീമുള്ളതാണോ?
മേളില് വാനില, താഴെ ചോക്ലേറ്റ്, അതിന് നടുക്ക് ഏതൊരു ഫ്ലേവർ ഉണ്ട്? ഓറഞ്ചാ?
പിസ്ത പിസ്ത.
ആ, പിസ്ത ഫ്ലേവർ. പിന്നെ ബിസ്ക്കറ്റിന്റെ മേളിലുണ്ടല്ലോ ഇങ്ങനെ നല്ല ജാമൊക്കെ തേച്ച് പഞ്ചസാരയൊക്കെ വിതറി അതിന്റെ മുകളിൽ ഒരു ചെറിയൊരു
ആ, അതിങ്ങനെ കൊണ്ടുവന്നിട്ട് ആ കട്ടൻ ചായ ഇങ്ങനെ രണ്ട് മുക്ക് മുക്കിയിട്ട്
കേട്ടിട്ട് നല്ല കൊതി വരുന്നുണ്ട്, വായിൽ വെള്ളം ഒഴുകുന്നു. പക്ഷേ വേണ്ട, ശരിയാവത്തില്ല.
അത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാനും
രണ്ടിനോട് ഉറപ്പാടാൻ തോന്നുന്നുണ്ട്.
പാപ്പു.
പാപ്പു.
പാറുവേ,
ആ അമ്മമ്മേ.
ആ അവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ആഹാ, പഠിക്കുമായിരുന്നോ?
ആ പഠിക്കുന്നുണ്ട്, വേറെ ചില കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
മക്കള് വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും കഴിക്കണ്ടായോ?
ഒന്നും വേണ്ട അമ്മമ്മ.
എന്തെങ്കിലും കുറച്ച് കഴിക്കേ.
എന്താ കഴിക്കാൻ?
ചോറുണ്ട്, തോരനുണ്ട്, രസമുണ്ട്, പിന്നെ മീനുമുണ്ട്.
നീ വറുത്തയാണോ? വറുത്തയാണെങ്കിൽ എനിക്ക് വേണ്ട, കറിയാണെങ്കിൽ മതി. അമ്മമ്മേ എന്ത് മീനാ?
മീന് വാള.
വാളമീനാണോ? മീനിനകത്ത് നല്ലത് ചൂരയും മത്തിയും അയിലയുവാ. അതിനകത്ത് എന്തോ ഉണ്ടല്ലേ ചേച്ചി?
ഒമേഗ 3.
അത്
പാറുവേ, നീ ഡയറ്റ് ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ ഇല്ലോ ഏതെങ്കിലും ഡയറ്റീഷ്യനെയോ അല്ലെങ്കിൽ ന്യൂട്രീഷനെയൊക്കെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും.
ചേച്ചി, എന്റെ ഫ്രണ്ടിന്റെ അമ്മേ ഡോക്ടറാ. അവളുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ അവൾ എനിക്ക് എല്ലാം പറഞ്ഞു തന്നു.
എന്തൊക്കെ പറഞ്ഞു തന്നു?
അതെനിക്കിപ്പോ ഓർമ്മയില്ല ചേച്ചി.
ആ ബെസ്റ്റ്. അപ്പൊ പിന്നെ മോളെന്ത് കഴിക്കും?
അതോ പ്രോട്ടീൻ ഡയറ്റാ ഞാൻ വിചാരിക്കുന്നത്.
എന്ത് ഡയറ്റ്?
Protein diet.
ആ ഓക്കെ,
അതാവുമ്പോഴേ വെയിറ്റ് കുറയും, വയറ് നിറഞ്ഞെന്ന് തോന്നുകയും ചെയ്യും.
നല്ലൊരു ഇതാണ്. എവിടെ നിന്നൊക്കെയോ കുറച്ച് ഇൻഫോർമേഷൻ ഒക്കെ ചുരണ്ടിക്കൊണ്ട് വന്നേക്കാണ്.
അതെ അതെ അതെ, എവിടുന്ന് ഊറ്റിക്കൊണ്ട് വന്നേ?
അതെ.
ചേച്ചി ഈ ലിസ്റ്റ് ഒന്ന് നോക്കിയേ.
ലിസ്റ്റാ
അമ്മ ഇതങ്ങോട്ട് കൊടുക്കാം,
നേരത്തെ എഴുതിയെന്നത് വെച്ചേക്കണം.
ശ്ശോ, ഇത് കൊറേ ഉണ്ടല്ലോ.
വായിച്ചു നോക്ക്.
Morning egg 1, chicken breast.
തൊള്ള സ്പെല്ലിങ് കറക്റ്റ്.
ആ എവിടെയോ നോക്കി എഴുതിയേക്കാ കേട്ടോ.
അല്ല മക്കളെ, ഈ പോഷകാഹാരമാണല്ലോ ഇതൊക്കെ. എന്തിനാ നമുക്ക് എല്ലാ ദിവസവും വേണോ ഇതൊക്കെ മക്കളെ?
എല്ലാ ദിവസവും ഒന്നും വേണ്ട, 7-6 ദിവസം മതി.
ആ 7 ദിവസവും
ശരി, തിരിഞ്ഞുപോയി. 7-6 ദിവസം.
6 ദിവസം കൊച്ചേ.
അതന്നെ.
ആ അത് വിട്, അടുത്ത പോട്ടെ. കടല, ബീൻസ്, ബദാം, വാൽനട്ടാ.
ഓ
ഓ വാൾനട്ട്.
ഓ വാ, ആ ഓക്കെ.
പിത്ത.
എന്താ സാധനം?
പിത്ത എന്താ?
പിസ്ത.
പറയാനറിയാം, എഴുതാറിയാൻ പാടില്ല.
പിത്ത. ശരി
പിത്ത, എള്ള്.
സൊള്ളേ, വരട്ടെ വരട്ടെ, അങ്ങനെ വരട്ടെ.
ഇനിയുണ്ട് പനീറ്, പാലുൽപ്പന്നങ്ങൾ.
അതിനെങ്ങനെ
ഇത് അതൊക്കെ എഴുതിയിട്ടുണ്ട്. പാലുൽപ്പന്നങ്ങൾ
എടേ എവിടെ നോക്കി എഴുതിയത്?
കോപ്പി എടുത്ത് ചെയ്തിരിക്കും. പിന്നെ കൂൺ, മഷ്റൂംസ്.
ഓഹോ, ഗ്രാൻഡ് എന്ന പരിപാടിയല്ലേ?
തുനിഞ്ഞിറങ്ങിയേക്ക.